നമുക്ക് ചന്ദ്രന്റെ നമ്മൾ വന്നാലും വന്നില്ലേലും ആർക്കും വേണ്ട രണ്ട് പെണ്ണുങ്ങൾ ഉള്ളത് രണ്ടു വഴിക്ക് ഏ അത് ഓൾഡാണ് എന്നാലും നാലും ചോദ്യിയെ ദിസ് വിൽ കണ്ടിന്യൂ അണ്ടിൽ കോൾമെ ശ്വസം കമ്മി അപ്പ നമ്മള് മാത്രമല്ല എല്ലാരും ഈ ഏരിയയിലൊക്കെ കിടന്ന് കറങ്ങിയിട്ടുണ്ട് മനസ്സിലായ ക്ലച്ച് പിടിക്കുന്നതിന് എന്താ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സോഷ്യൽ മീഡിയ ക്ലച്ച് പിടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട് ഞാൻ ശശംബ്രോ കളിയാക്കുവല്ലോട്ടെ എന്റെ ഒക്കെ റീൽ ഡിസ്കോ ടിക്ടോക്ക് ഒക്കെ കണ്ട ശസംബ്രോ എന്നെ ഓടിച്ചിട്ടറയും അതുപോലെയാണ് ഇത് പിന്നെ ഒരു ഒക്കെ ഉണ്ട് മനസിലായ അണ്ണാനും മരപ്പട്ടി മരയോന്തോട് ഒരുമിച്ച് പണ്ണാണ് ഇത് കണ്ട എന്തൊക്കെ ഫീനിക്സും അയ്യോ അവന്റെ പോലൊരു അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവല്ലേ ദൈവമേ ഈസ് ദ സിംഗർ ഈ കൊച്ചല്ലേ പാഠം ഈ കൊച്ച പാടനെ അത് എഴുത നന വാർത്ത കൺമണി അൻപോലും കടുതമേ ഉം എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്പർ ഫോർ ആണ് പാടണത് അല്ലേ നാലാണെന്നാ പാടുന്നതെന്ന് തോന്നുന്നത് രണ്ടാണ് റീൽ കണ്ടതാണെന്നോ ഈ കൂട്ടത്തിൽ ഒരു എഫേർട്ട് ഇടുന്നത് ഈ കൊച്ചായിട്ടാണ് എനിക്ക് നോക്കുന്നത് രണ്ടിന്റെ എക്സ്പ്രഷൻ നോക്കുക എന്റെ ഞാൻ നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രാ നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രം രണ്ടിനെ ക്ലോസ് ആയിട്ട് വെച്ചിട്ട് എല്ലാ അവളുംമാരും നാച്ചുറൽ ആക്ടി നാച്ചുറൽ ആക്ടിങ് ഇത് ആരാ പാടണം എന്നൊന്നും എനിക്കറിഞ്ഞൂടാണിണ്ട തങ്കമണിയുടെ കണ്ടത്തും പ്രേമകം ബോയ്സ് ഓ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ക്രിയേറ്റീവിറ്റി ഈ ഇടയ്ക്ക് ഇറങ്ങിയ എല്ലാ പാടും ഒരുമിച്ചല്ലേ ഇവിടെ ഇത് എന്തിരിടാ ഇതൊക്കെ ഓപ്പൺ കുറച്ചാളും മുമ്പ് എനിക്കായിരുന്നു ബ്രോ ആദ്യം ഒരു ചെറിയ വിഷമം ഉണ്ടാവും എടാ ഇതാണ് പറയുന്നത് ഇതാണ് പറയുന്നത് നിങ്ങളോട് പറയണ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ ഒരു ഫീൽഡ് ഉണ്ട് അത് നമ്മൾ നമ്മുടെ സമയത്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം മനസ്സിലായ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം നമ്മൾ അതിനു മുമ്പ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒറ്റയടിക്ക് നേരെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടണം പകരം നമ്മൾ നമ്മുടെ ഫീൽഡ് കണ്ടെത്തി രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം പുള്ളി ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ ഒരു ഇത് വരാനാണ് ഉള്ളത് വേണ്ടിയിട്ട് ഹാദി ദേവരെ റീൽസ് ചെയ്ത് തേറ്റില്ല അടുത്തതായിരിക്കും പുള്ളിയുടെ റിവ്യൂ അല്ലേ ഇതറിയാത്ത നമ്മളറിയാത്ത പുള്ളി ട്രൈ ചെയ്ത എന്തൊക്കെ സാധനങ്ങൾ വേറെ ഉണ്ടാവും മനസിലായാ മനസ്സിലായേ ഹോ അതാണ് കാര്യം കുറ്റം പറയാൻ പറ്റും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തതാണ് तू अनदे बैसो आदरातीया ओ सजणा हो धर धर गम धर मस्त मस्त धर धर शेरा कोनर मस्त मस्त धर धर गम धर गम ओ हमदम बिन तेरे क्या जीना हड़ा कीडलम का कीडलम गिडलम गिडलम पेड़ माड़ा पेड़ मैक Who has the best to Hugo voice Peter actor? Play Chamber. You want to play? Let's play. Hey, my name is Alejandro Antonio Ruiz. I voice Gecko. Oh yeah! Monster on the loose. Hi, my name is Celine, and I voice Fade. Face your fear. Hi, oh. I'm Miranda Hare, and I voice Sky. Seek them out. Whoa! i perfect. I'm Sunil, and I play Harbor. Cello. Let's go. Hola, hi, I'm cola. Jason Marnoka, and I'm the voice of Omen. Scatter. Hi. It's Carolina Rivas, the voice of Ray's, and here comes the party. <laughs> oh, and make the chaos. Hi, I'm David Menken, and I am the voice of Breach. Your <laughs> feet. Uh, hi, I'm. <laughs> Here in front of us and I I do the voice of Sova and cause it's like 1.15 in the morning I'm just gonna say I am the hunter. Hi everyone, I'm Effie and Krima, voice of Astra, and I call each other because you're my friend, but maybe I should call oh, it. Yeah, because you you follow. Hi, <laughs> <laughs> I'm Gabe Kunda, the voice of KO. Um here's my all <clears throat> You ഒറിജിനൽ ആക്ടേഴ്സ് ആണോ അത് എനിക്ക് തോന്നിയില്ല കേട്ടാ അതെനിക്ക് തോന്നിയില്ല ഇത് ഒറിജിനൽ ആവാൻ വഴിയില്ലടാ ഒറിജിനൽ ആവാൻ വഴിയില്ല ഇത് ഒറിജിനൽ ആണോ ബാക്കിയൊക്കെ നിങ്ങക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയോ ഒറിജിനൽ ആണോ അങ്ങനെയാണെങ്കിൽ ഉപയോഗിക്കുന്ന മൈക്കിന്റെ ആയിരിക്കും we the, really, the Really, really late I'm just gonna say, joke's over. you Hi, everyone. I'm Vanilla, I the voice of Neon. And it's not late here, it's super early. So <laughs> I'm also gonna. Oi! I'm pissed! the original, uh,

വാലറന്റ് ടൂറി സിയോൺ ടി വി ഉണ്ടാവൂല്ലേ ഉണ്ടാവും വാലറന്റ് ടൂർണിയില് ടിവി കളിക്കുന്നുണ്ടാവും മെന്നി ഞാന് സ്റ്റീവ് പപ്പടം റിബൽ ഉണ്ടെങ്കിൽ റിബൽ വില്ലത്തി ആയിരിക്കും ടീം ഹലോ സ്വപ്നം ഞാൻ കണ്ട് എത്ര രൂപ ഒന്നൊന്നര ലക്ഷം രൂപ കാണും നിനക്കിപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപതിനായിരം രൂപ കടം വേണം അപ്പൊ നീ പറയണന്ന് പറഞ്ഞാൽ നീ ഇപ്പെന്നോട് ചോദിക്കാൻ വേണ്ടിട്ടാണ് വന്നത് അപ്പൊ നീ പറയാ ഉടനെ ഒന്നര ലക്ഷം രൂപ അടിക്കും അപ്പൊ അണാൻ അത് കിട്ടും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പൈസ മേടിക്കാനുള്ള പരിപാടി ചീപ് ഷോ താല്പര്യമില്ല താഴെ ഇട്ടു എന്റെ ഫ്രണ്ട് വരച്ചതാ നോക്കട്ടെ ബ്രോ മനിതർ ഉണർന്നു കൊള്ള ഇത് മണി പുനീതം ക്ഷയില്ല എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ വരയ്ക്കുന്നേ എന്ത് രസം ഉണ്ടോ അത് കാണാനല്ലേ ടി വി എല്ലാരും കൂടി ഒന്നുകൂടെ കളിക്കോ ഏടാ ഞാൻ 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 കഴിഞ്ഞ ലൈവിൽ പറഞ്ഞായിരുന്നു കേസ് അടുത്ത ലൈവ് എന്റെ കൈ ശരിയാന്ന് ആർപ്പി കയറുന്നതിന് മുമ്പ് അടുത്ത ലൈവ് വില്ലം ബ്രോയും ഇവ വിളിച്ച് ഞാൻ ഹ്യൂമൻ ഫോൾ ഫ്ലാറ്റ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് നാളെ അല്ലേ മറ്റന്നാള് അടുത്ത സ്ത്രീ നാളെയാണ് ആണ് വരുന്നതെങ്കിൽ നാളെ മറ്റന്നാളാണോ വരുന്നതെങ്കിൽ മറ്റന്നാൾ ഞാൻ വില്ലമ്പറോടെ മറ്റേ ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ പോണ് ഒന്നുകൂടെ കളിച്ചു തീർക്കാൻ പോണ് ഹ്യൂമൻ ഫോൾ ഫ്ലാറ്റ് ഓക്കെ ഓക്കെ സെറ്റ് അവളെ വീണ്ടും മാവിടെ ഇന്ന് ആർപ്പില്ലേ അപ്പൊ എന്റെ പൊന്ന സഹോദര എനിക്ക് ബാനാണ് സഹോദര മിനിമം നാല് ദിവസം കൂടെ ഉണ്ട് ബാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും ഞാൻ ഇത്രയും നേരം പറഞ്ഞത് പലകടുത്ത് വെള്ളത്തിലിട്ടാൽ സുമേഷ് ദാമോദരൻ വരും എന്നല്ലോ ആണോ സുമേഷ് ദാമോദരൻ ഒക്കെ അന്നത്തെ ഞങ്ങളുടെ കഥാപാത്രങ്ങളായിരുന്നു എന്നിട്ട് ദിവസം ഈ വട്ടം വന്നു കഴിഞ്ഞാ ഞാൻ ആൾക്കാരോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് സിയോണിൽ പിടിച്ചു നിക്കാനുള്ള ഒരു മാന്ത്രിക ഗുളിക കിട്ടിട്ടുണ്ട് എൻ്റെ കയ്യിൽ ലൈവ് ലൈവ് തരുന്നതിന് മുമ്പ് മാന്ത്രിക ഗുളിക തിന്നും വെള്ളം കുടിക്കും ഏഹ് പിന്നെ എന്നിട്ടാണ് ഞാൻ ലൈവ് ചെയ്യാൻ വരുന്നത് പിന്നെ ഏ അവന്റെ മുമ്പില് വേണേ എന്നെ കൊണ്ടുപോവാം അതിപ്പോ ടെക്സാസ് അച്ചിപ്പട്ടികളായിക്കോട്ടെ ആരായിക്കോട്ടെ ഒരാളുടെ അടുത്തൊന്നും ബാൻ കിട്ടൂലിക്ക എനിക്കത് അഞ്ചുരയുടെ ഗുളിയാണ് മറ്റേ പശ എന്താ വെച്ചാൽ വരുവായിരിക്കും അല്ലാതെങ്ങനെ ലൈവ് മ്യൂട്ടഡ് ആയിരിക്കും മ്യൂട്ടഡായിരിക്കും മൈക്കേ മ്യൂട്ടഡായിരിക്കും ആക്ഷന്റെ അല്ലെ ബ്രോ നമ്മൾ ഇനി മുതൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ അഞ്ച് പ്ലക്കാർഡ് പോലെ എഴുതി വെക്കാം നിന്റെ തന്ത നിന്റെ തന്തയുടെ തന്ത ഇവ എന്തെങ്കിലും പറയുമ്പോ നമ്മൾ ലൈവിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ് സത്യം ലൈവില് കുറച്ച് പ്ലക്കാർഡുകൾ ഇങ്ങനെ കാണിക്കും അത് കൊള്ളാം കേട്ടാ അത് കൊള്ളാ ഒരു വെള്ള സ്ലേറ്റ് നമ്മൾ ഒരു മാർക്കർ വയ്ക്കും ഇപ്പൊ എന്തെങ്കിലും പറയും നമ്മൾ എഴുതിയിട്ട് കിട്ട അച്ഛനോട് പറയണ അത് കൊള്ളാണോ അത് കൊള്ളാം നല്ല ഐഡിയ മാന്ത്രിക കുട്ടികൾ അത് അത് കൊള്ളാം അത് രണ്ടാ രണ്ട് സെറ്റാക്കാൻ സെറ്റ്ലും മറ്റേ കൈ കൂടെ ഇങ്ങനെ കഴിച്ചോ നീ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഗേൾ ഇൻ ദേൾഡ് മറ്റേ അങ്ങനല്ലേ ഇത് ഇന്ദ്രയുടൻ ഇന്ദ്ര ഉടനാ ഇന്ദ്രസ് ഇന്ദ്രൻസാ എടാ നീയൊക്കെ എന്തരും എടാ ഇങ്ങയുടെ പേരെന്തുമായിരുന്നു ഞാൻ മറന്നുപോയി ബാബുരാജ് ഇന്ദ്രൻസ് അതെ അതെ ഇന്ദ്രൻസ് എന്ന് പറയുന്ന പൃഥ്വിരാജന്റെ അനിയൻ മറ്റേ ഇതിനകത്തുള്ള കടത്തത്തില്ലായിരുന്നോ മറ്റേ ദിലീപ് അതിനകത്ത് ദിലീപിന്റെ അനിയനായിട്ട് അഭിനയിച്ച ആളാന്നാ വിചാരിച്ചത് ഞാൻ ആ പേരായിരുന്നു ഇന്ദ്രൻസ് അതാണ് അത് ഇന്ദ്രജിത് ആടായൊക്കെ എങ്ങനെ നീയൊക്കെ എങ്ങനെ ആടായി നീയൊക്കെ എവിടെ ജീവിച്ചത് ഇത്രയും നാള് യു കെയിലേനോ യുണൈറ്റഡ് കൊല്ലൊക്കെ എങ്ങനെയാ നീയൊന്നും വി സി ലിരിക്കൊന്ന് പോലീപിന്റെ സിനിമയിൽ വരുന്ന ഇന്ദ്രൻസ് ഒന്ന് പറഞ്ഞ കേട്ടാ ഒരു ഭാവ വ്യത്യാസവും ഇല്ലാതെന്ന് പറയാണ് പൃഥ്വിരാജിന്റെ അനിയനി പൃഥ്വിരാജന്റെ ചേട്ടന് മറ്റേ ഇന്ദ്രൻസ് ഒന്ന്

ஸ்ட்ரெஸ்படி சொல்லு நீங்க அவ்வளவுதான் சோ அது வந்து டேய் என்னடா அப்படியே படிச்சு ஒரு 3 மாசம் பட்டிங்க நான் இங்கிலீஷ் மாதிரி பீப் போறேன் थैंक यू அது கிடையவே இல்ல ஒரு வேறத் தர शब्द கேட்டா விடுடா அவன் என்னடா அவசாரம் காணிச்சே சத்தியமே இது அப்படியே படிச்சு ஒரு 3 மாசம் பட்டிங்க എന്റെ പോന് എന്തൊരു സാധനം അത് അടിപ്പെട്ടി അടിപ്പെട്ടി ബീറ്റ് ബോക്സ് ശരിയാടിപ്പെട്ടി ണം രണ്ട് പച്ചസാരി പെണ്ണുങ്ങളെ കണ്ട ഹാപ്പി ആവുമോ നന്ദിദേ താടിവരെയാണോ താടിയില്ലാത്തവരെയാണോ ഇഷ്ടം അതെ നെയ് സൈഡില് കണ്ടില്ലേ എനിക്ക് താടി ഉണ്ട് താടി ഇഷ്ടം ഇഷ്ടം താടി എനിക്ക് ആശ്വസിപ്പിക്കാൻ പറഞ്ഞാണോ അല്ല നിന്റെ അച്ഛന് താടി ഉണ്ടല്ലോ നിന്റെ അച്ഛനക്ക് ഇഷ്ടം താടിയില്ല ഇല്ല മാമനല്ലേ അച്ഛൻ അറ്റേ ബാബു സേന്റെ ഡ്രൈവർ എന്ന് വിളിച്ച അത് തന്നെ ബാബു അത് തന്നെ അത് ആളാന്നിട്ട് അമ്മേ അമ്മത്തിനോട് വന്നപ്പോ ബാബു ആ വണ്ടി പഠിച്ചേട്ടാ അപ്പൊ കുറച്ചു കഴിച്ചപ്പോ പുള്ളി വന്നു വണ്ടി മാറുന്ന കേട്ടാ പുള്ളിയോട് നേരെ വന്നിട്ട് ബാബുന് ഏ ഡ്രൈവർ ഇങ്ങോ ഈ വണ്ടി എടുത്ത് അപ്പുറത്തോട്ട് മാറ്റി പാവ തിരിച്ചുക്കണം എന്നെ തന്നെ പാവം അമ്പ അമ്പല നട വെച്ചാ നോക്കിട്ട് അണ്ണാ